കാശ് കുറയും എന്ന് വിചാരിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വാഹനം വാങ്ങുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അന്വേഷണം ആരംഭിച്ചതോടു കൂടിയിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വാഹനം വാങ്ങുന്നവർ ആശങ്കയിലുമാണ്. വൻ വിലക്കുറവിലാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വാഹനം നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വാങ്ങാനുള്ള കസ്റ്റമറും കൂടുതലാണ്. വാഹനം സ്വന്തമാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത്, ഒറിജിനൽ ആർ സി ബുക്ക് ആണോ എന്ന് പരിശോധിക്കുക. ചേസിസ് നമ്പർ, അതേപോലെ എഞ്ചിൻ നമ്പർ എന്നിവ പരിശോധിക്കുക. ഏത് സംസ്ഥാനത്താണ് രജിസ്റ്റർ ചെയ്തത് എന്നും നോക്കുക. മിക്ക വാഹനവും രജിസ്റ്റർ ചെയ്യാത്തതായിരിക്കാം. കാരണം ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഒരുപാട് നൂലാമാലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വാഹനങ്ങളും രജിസ്റ്റർ ചെയ്യാൻ മടിച്ചിരിക്കും. അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ക്ലെയിം ലഭിക്കില്ല. വാഹനം കൂടുതൽ തവണ രജിസ്റ്റർ കഴിഞ്ഞതാണെങ്കിൽ എഴുപത് രൂപ അടച്ച് രജിസ്റ്റർ സർട്ടിഫിക്കറ്റ് വാങ്ങുകയും ഈ വിവരങ്ങളും ഇപ്പോൾ നിലവിലുള്ള ആർ സി ബുക്കിൻ്റെ വിവരങ്ങളും താരതമ്യം ചെയ്ത് നോക്കേണ്ടതാണ്. കാർ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ പഴക്കം ചേർന്നിട്ടുണ്ടെങ്കിലൊക്കെ എൻജിൻ മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതും പരിശോധിക്കുക. ഇൻഷുറൻസ് സ്വന്തം പേരിലാക്കാൻ ശ്രമിക്കുക. ഡീലർമാരിൽ നിന്ന് വാഹനം വാങ്ങുകയാണെങ്കിൽ ബിൽ ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയ പ്രധാനപ്പെട്ട രേഖകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ മൂന്നെണ്ണം വേണം. ഫീസ്, സെസ് അടച്ച ടാക്സ് അടച്ച രേഖകൾ വേണം. വിലാസം, വയസ്സ്, പൗരത്വം തെളിയിക്കുന്ന ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ വേണം സർക്കാർ അംഗീകരിച്ച്. അതേപോലെ ആർ സി ബുക്ക് വേണം, ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് വേണം, അതേപോലെ പുക പരിശോധിച്ചത് വേണം. അതേപോലെ നൂറ് രൂപ മുദ്ര കടലാസിൽ നോട്ടറി അസിസ്റ്റന്റ് ചെയ്ത് ഫോട്ടോ പതിച്ച സത്യവാങ്മൂലം വേണം. വാഹനം വാങ്ങിയ ഇൻവോയ്സ് കോപ്പി, അത് വില അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ രേഖകളൊക്കെ ആയിട്ട് വേണം പുതിയൊരു രജിസ്ട്രേഷൻ ചെയ്യാൻ. അപ്പം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വാഹനം എടുക്കുന്ന സമയത്ത് ഈ നിബന്ധനകളും ഈ നിയമങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക.